അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഅബയുടെ അടുക്കൽ നിന്ന് ഈ ഇറാഷിനെ പറഞ്ഞയച്ചത് ഉത്തുബത്തും ഷെയ്ബത്തൊക്കെ അടങ്ങുന്ന ഒരു സംഘമാണ്. അവർ നല്ല പ്ലാനിങ്ങോട് കൂടെയാണ് ഇയാളങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഈ അബുൽ ഹക്കം, അതായത് അബൂജഹൽ എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലണം, ഒറ്റയ്ക്ക് കിട്ടിയാൽ ഞാൻ മുഹമ്മദിനെ കൊല്ലും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അയാളുടെ വീട്ടിലേക്കെങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലെ നിങ്ങൾ കടന്നു ചെന്നാൽ ആകെ രംഗം വഷളാകും എന്ന് ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടാക്കിയില്ല. കൂടെ പോവാം എന്ന് പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പോരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഗ്രാമീണനായ മനുഷ്യൻ്റെ കൂടെ പോയി. അപ്പോൾ ഇത് കഅബയുടെ അടുക്കലുണ്ടായിരുന്ന ഈ ഇറാശിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ച മുഴുവൻ ഖുറൈശികളും ശത്രുപക്ഷം മുഴുവൻ ഉണ്ട് അവിടെ. ഓലൊക്കെ ഓരോ ഈത്തപ്പനൻ്റെ ചോട്ടിലും സൈഡിലൊക്കെ ആയി പോയി ഒളിച്ചു രംഗം കാണാൻ വേണ്ടിയിട്ട്. അബുൽ ഹക്കമിൻ്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലുന്നു, അബുൽ ഹക്കം നബിയെ വധിക്കുന്നു. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ എല്ലാ ആളുകളും അവിടെ ഉണ്ടായിരുന്ന ഓരോ സാധനത്തിൻ്റെ ബാക്കിലേക്ക് പോയി ഒളിച്ചു. ഈ അവസരത്തിൽ അബൂജഹൽ അബുൽ ഹക്കം തൻ്റെ വീട്ടിൽ ഭാര്യയോട് പറയാണ്, മുഹമ്മദിനെ ഒറ്റയ്ക്ക് കിട്ടിയാൽ ഞാൻ വധിക്കും, ഒറ്റയ്ക്ക് കിട്ടിയാൽ ഞാൻ ശരിയാക്കും. കുറേ ആയി ഇത് ഭാര്യ കേൾക്കുന്നു. ഈ അവസരത്തിൽ തൻ്റെ വാതിലിന് ശക്തിയായി മുട്ടുന്ന ശബ്ദം അബൂജഹൽ കേട്ടു. പെട്ടെന്ന് ഞെട്ടി. ആരുമില്ലേന്ന് ചോദിച്ചു. പേടിച്ചു, ഞെട്ടി. എന്ന് ചോദിച്ചു, ആരാണ്? അന മുഹമ്മദ് എന്ന് പറഞ്ഞു. ഈ സമയത്ത് അബുൽ ഹക്കം തൻ്റെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പം നല്ല സമയമാണ്, ഒറ്റക്കായിരിക്കും എന്ന് പറഞ്ഞു. ഒറ്റക്കാണെങ്കിൽ ഞാൻ തീർക്കുമെന്ന് ആര് പറഞ്ഞു? അബുൽ ഹക്കം പറഞ്ഞു. അങ്ങനെ ഒരു കയ്യിൽ വാള് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് ആര് പോയി? അബുൽ ഹക്കം പോയി. അങ്ങനെ ഈ റാഷി എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരുപാട് തവണ അബൂജഹലിൻ്റെ വീട്ടിൽ പോവുകയും അതിൻ്റെ കുറച്ച് മുമ്പ് കൂടെ ഈ മനുഷ്യനെ അബൂജഹൽ പേടിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇറാശി പേടിച്ച് വിറയ്ക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കുലുക്കമില്ലാതെ അങ്ങ് നിൽക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് പുറയിൽ നിന്ന് വാളൊക്കെ ഊരി പിടിച്ചിട്ട് ഈ അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടിയിട്ട് വാതിലൊക്കെ തുറന്നു വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട അബൂജഹൽ ഉറക്കെ പറഞ്ഞു, ഇല്ല മുഹമ്മദേ, ഇല്ല മുഹമ്മദേ എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂജഹലിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. ഇയാൾ കിടുകിടാ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്ന് അബുൽ ഹക്കം എന്ന് വിളിച്ചു. നിങ്ങൾക്ക് ഇയാളെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇറാശി ഈ അബൂജഹലിനെ പേടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേക്കിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇറാശി മാറി നിന്നു. ആ അറിയാന്ന് പറഞ്ഞു അബൂജഹൽ. എങ്ങനെയാണ് പരിചയം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ഞാൻ ഇയാളുടെ ഒട്ടകത്തെ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു അബുൽ ഹക്കം. എന്നിട്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ക്യാഷ് കൊടുക്കാണ്ട് അത് കടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്നാ കൊടുക്കാന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ഇപ്പൊ കൊടുക്കാന്ന് അബൂജഹൽ പറഞ്ഞു. അങ്ങനെ അബൂജഹൽ തിരിഞ്ഞ് തൻ്റെ പണപ്പെട്ടിയുടെ അടുത്തേക്ക് പോയി. 80 ദിർഹമാണ് കൊടുക്കാനുള്ളത്. പണപ്പെട്ടി എടുത്തിട്ട് അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പ് കൊണ്ടുവച്ചിട്ട് അബൂജഹൽ ഈ ഇറാശിയോട് പറഞ്ഞു, നിങ്ങൾ ഇതിലെത്ര ഉള്ളതെന്ന് എനിക്കറിയില്ല, അത് എടുത്തോളാൻ പറഞ്ഞു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ ഇറാശിയോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്രയാണ് ഈ മനുഷ്യൻ തരാനുള്ളത്?
അപ്പോൾ ഇറാശി പറഞ്ഞു, 80 ദിർഹമാ തരാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളത് അതിൽ നിന്ന് എടുത്തോളുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇറാശി ഈ പണം അതിൽ നിന്ന് എടുത്തു. ഇറാശി ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒരു വാളൊക്കെ പിടിച്ചിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്, എന്തെങ്കിലും ചെയ്യുമോയെന്ന് ഈ ഇറാശിക്ക് പേടിയായി. അങ്ങനെ പൈസ വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്കും ഇറാശി തൻ്റെ വീട്ടിലേക്കും പോയി. അപ്പോൾ പെട്ടെന്ന് നേരത്തെ ഒളിച്ചു നിന്ന ഈത്തപ്പനയുടെ ബേക്കിലും മറ്റൊക്കെ ഒളിച്ചു നിന്ന ഈ ഖുറൈശികളിലെ പൗരപ്രമുഖരായ ആളുകൾ എന്ത് ചെയ്തു? പെട്ടെന്ന് ചാടിയിട്ട് അബുൽ ഹക്കമിനെ, അതായത് അബൂജഹലിനെ കളിയാക്കാൻ തുടങ്ങി. ഒരുപാട് വീമ്പ് പറഞ്ഞു നടന്ന, ഒറ്റക്ക് കിട്ടിയാൽ ഞാൻ മുഹമ്മദിനെ തട്ടും എന്നൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറഞ്ഞു നടന്നൊരു മനുഷ്യൻ പെട്ടെന്ന് നബിയെ കണ്ടപ്പോൾ വിറച്ചിങ്ങനെ നിന്നത് കണ്ടപ്പോൾ ഈ ആളുകൾ മുഴുവൻ അബുൽ ഹക്കമിനെ കളിയാക്കി. അപ്പോൾ ഇവരോട് അബുൽ ഹക്കം പറയുന്നൊരു മറുപടി ഉണ്ട്, എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നില്ല. സംഭവം എന്താണെന്ന് ഇവർ ചോദിച്ചപ്പോൾ പറഞ്ഞു, മുഹമ്മദിൻ്റെ രണ്ട് ചുമലുകളിലും ഞാൻ രണ്ട് സിംഹങ്ങളെ കണ്ടിരുന്നു, ഗർജിക്കുന്ന രണ്ട് സിംഹങ്ങൾ ഈ മുഹമ്മദിൻ്റെ രണ്ട് ചുമലുകളിലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്നെ ചോദിക്കപ്പെട്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, അത് രണ്ട് മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ രണ്ട് ചുമലുകളിൽ ഇറക്കിയിരുന്നു എന്നാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാനുള്ള തീവ്രമായ ചർച്ചകളുണ്ടായി ഖുറൈശികളുടെ അടുക്കൽ. അങ്ങനെ ഇവർ വീട് വളയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാനും തീരുമാനമെടുത്തു.